Sabarimala തീർത്ഥാടന കാലത്തെ അവിസ്മരണീയമായ ഒരു ആഘോഷമാണ് ayyappan വിളക്ക്. തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം ദേശത്തെ പ്രൗഢഗംഭീരമായ ayyappan വിളക്ക് ആഘോഷത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ക്ഷേത്ര ചൈതന്യം കൊണ്ട് പ്രശസ്തമായ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ഗരിമയിൽ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ആഘോഷപ്പെരുമ കൊണ്ടും അതിഗംഭീരമായ പൂങ്കുന്നം വിളക്ക് ഏറെ പ്രസിദ്ധിയോടെ ഉൾച്ചേർന്നിരിക്കുന്നു. ശങ്കരംകുളങ്ങര അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ പൂങ്കുന്നം ശിവക്ഷേത്രത്തിൽ വെച്ചു നടന്ന ദേശവിളക്ക് ഭക്തമനസ്സുകളിൽ നിർവൃതി നിറച്ചു. പൂങ്കുന്നം ക്ഷേത്ര മൈതാനിയിലൊരുക്കിയ പ്രത്യേക പന്തലിൽ വൃശ്ചികം ഒന്നു മുതൽ ആരംഭിച്ച് ധനുമാസം ഒന്നു വരെ നീളുന്ന വിവിധ പരിപാടികളോടെ വിളക്കാഘോഷം പൂർണ്ണത നേടുന്നു. ധനുമാസം ഒന്നിന് സന്ധ്യയ്ക്ക് ശങ്കരംകുളങ്ങര ക്ഷേത്രനടയിൽ നിന്നും ഗജവീരന്മാരുടെ അകമ്പടിയോടെ പഞ്ചവാദ്യം, തേര്, താലം, ശാസ്താംപാട്ട്, വിവിധ ക്ഷേത്രകലകൾ എന്നിവയോടെ ഭക്തി നിർഭരമായ എഴുന്നള്ളിപ്പ് പന്തലിലെത്തുമ്പോൾ അവിടമാകെ ശരണഘോഷം നിറയുന്നു. ധനുമാസം ഒന്നാം തീയതിയുടെ ധന്യതയിലാണ് പൂങ്കുന്നം ദേശവിളക്ക് ആഘോഷിക്കുന്നത്. ആനയും വാദ്യഘോഷങ്ങളും അലങ്കാരങ്ങളും താലമേന്തിയ സ്ത്രീജനങ്ങളും കർപ്പൂരാരതിയുമടക്കം കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചവിശേഷങ്ങളാണ് പൂങ്കുന്നം ദേശവിളക്ക് ഭക്തജനങ്ങൾക്ക് ഏകുന്നത്. എഴുന്നള്ളിപ്പും ഘോഷയാത്രയും രാത്രി പത്തു മണിയോടെ പൂങ്കുന്നം ശിവക്ഷേത്ര സന്നിധിയിലെത്തുമ്പോൾ മൈതാനത്തും പന്തലിലും നിരവധി കർപ്പൂരങ്ങൾ തെളിയിച്ചുകൊണ്ട് ഭക്തിസുന്ദരവും ഉജ്ജ്വലവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. ആത്മീയ പ്രഭ നിറഞ്ഞ ഈ അന്തരീക്ഷത്തിൽ ഭക്തജനങ്ങൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹ വർഷം അനുഭവിച്ചറിയുന്നു. പുലർച്ചെ ശാസ്താംപാട്ടും പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും വെട്ടും തടയും പൂർണ്ണമാകുന്നതോടെ ayyappan വിളക്ക് അനുഭൂതി ധന്യതയോടെ പര്യവസാനിക്കുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.